Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ മൊത്തം 50-ൽ പരം ചെടികൾ കാണിക്കുന്നുണ്ട്. അതിൽ ഒരു 10ഓ 12ഓ പ്ലാന്റ്സ് ഒഴികെ ബാക്കി എല്ലാ പ്ലാന്റ്സിനും 40 രൂപയിൽ കുറവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 40 rupees or below 40 അങ്ങനെയാണ് റേറ്റ്. ഈ ബൊഹീമിയ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്താൽ മതിയാവും. നമ്മൾ DTDCയും പ്രൊഫഷണലും ത്രൂ ആണ് കൊറിയർ സർവീസ് അയക്കുന്നത്. All over India courier services available ആണ്. ഈ DTDCയും പ്രൊഫഷണലും സർവീസ് ഉള്ളിടങ്ങളിലെല്ലാം നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി കേട്ടതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ പ്ലാന്റ്, നമ്മൾ എപ്പോഴും പറയാറുള്ളത് ഈ പ്ലാന്റിനെ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നാണ്. എന്നാൽ ഇതൊരു ബ്ലാക്ക് സിങ്കോണിയാണ് കേട്ടോ. ബ്ലാക്ക് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഓരോ പ്ലാന്റിൻ്റെ, എല്ലാ പ്ലാന്റും ഒരുപാട് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് എല്ലാ പ്ലാന്റിൻ്റെ നെയിംസും പറഞ്ഞു പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്പേഴ്സും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ നെയിമും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റാത്ത അമ്മമാർക്കാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുക്കുന്നതിന് പകരം അതിൻ്റെ പ്ലാന്റിൻ്റെ നമ്പർ പറഞ്ഞാൽ മതിയാവും. ഈ സെക്കലൻറ്റ് കണ്ടില്ലേ? ഈ സെക്കലൻറ്റിൻ്റെ ഓരോ സിംഗിൾ പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റാണ് 10 രൂപ. ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് വോയിസ് ആയിട്ട് ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പല കൂട്ടുകാരും പല അമ്മമാരും വീഡിയോ മുഴുവനായിട്ട് കാണാതെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്തതിന് ശേഷം, നമ്മൾ ഓർഡർ ഡിസ്പാച്ച് ചെയ്തതിന് ശേഷം അവർ നമുക്ക് സ്പീഡ് പോസ്റ്റ് ആയിരുന്നു വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ കൂടി ഞാനിവിടെ പറയാം. ഇത് എത്ര പേര് കാണുമെന്നറിയില്ല, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയാത്തത്. എന്നാലും ഇതിൽ പറയാം. സ്പീഡ് പോസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പായിട്ട് എനിക്ക് സ്പീഡ് പോസ്റ്റിൽ അവിടെ എത്തിച്ച് സെൻഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ നിയർ ബൈ സ്പീഡ് പോസ്റ്റ് അയക്കുന്ന, തൊട്ടടുത്ത് പോസ്റ്റ് ഓഫീസ് ഉണ്ടെങ്കിലും അവിടുന്ന് ഈ പ്ലാന്റ്സിൻ്റെ കൊറിയേഴ്സ് അവർ അയക്കാറില്ല. അപ്പോൾ നമുക്ക് വേറൊരു ടൗണിലേക്ക് ഒരു 4 to 5 kilometres travel ചെയ്ത് ആ ടൗണിൽ നിന്ന് ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേണം നമ്മൾ അയക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. രാവിലെ നമുക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ അത് അവിടെ കൊണ്ടുപോയി കൊടുക്കാനുള്ള പ്രയാസമുള്ളത് കൊണ്ടാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. DTDCയും പ്രൊഫഷണലും കൊറിയേഴ്സും മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഞാൻ ഈ വീഡിയോയിൽ മൊത്തം 50-ൽ കൂടുതൽ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അതിൽ മാക്സിമം എല്ലാ പ്ലാന്റ്സിനും ഒരു 30 വെറൈറ്റി പ്ലാന്റ്സിനോളം 40 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഈ വീഡിയോയ്ക്കുണ്ട്. ബാക്കി വരുന്ന ഒരു 10ഓ 15ഓ പ്ലാന്റ്സിന് മാത്രമാണ് 40 രൂപയിൽ കൂടുതലുള്ളൂ. ബാലൻസ് എല്ലാ പ്ലാന്റ്സിനും എറൗണ്ട് 40 ആണ് റേറ്റ് വരുന്നത്. 40ഓ 40-ൽ കുറവോ ആയിട്ടുള്ള റേറ്റാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള നമ്പേഴ്സോ അതേപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ പേരോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്താൽ മതി. ഈ കാണുന്ന ചെടി പലരും കണ്ടിട്ടുണ്ടാവും. കനേഡിയൻ കൊന്ന എന്നാണ് ഇതിൻ്റെ പേര്. എവർഗ്രീൻ ഫ്ലവറാണ്. എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അങ്ങനെ നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി, ഈ വീഡിയോയിൽ നമ്മൾ 10-60 വെറൈറ്റീസാണ് കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ മൊത്തം. ആ പ്ലാന്റ്സിൽ നിന്നുള്ള ഒരു ഓഫർ വീഡിയോ കൂടിയാണിത്. അപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള 2 ഓഫർ വീഡിയോസും അത് രണ്ടും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഈ വീഡിയോ ആണ് ഇനി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സും ഈ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാറ്റലോഗിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില പ്ലാന്റ്സിനൊക്കെ റേറ്റ് ഡിഫറൻസ് തോന്നാം. അത് നമ്മൾ ഈ ഓഫർ റേറ്റിന് കൊടുക്കുന്നതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ റേറ്റ് ഒരു ഓഫർ പ്രൈസ് ഇടുന്നതാണ്, ലോ പ്രൈസ് ആക്കിയിട്ട് ഇടുന്നതാണ് കേട്ടോ. കാറ്റലോഗിലുള്ള റേറ്റ് ആയിരിക്കും യഥാർത്ഥ റേറ്റ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി 10K ആവാൻ നമ്മൾക്ക് ഒരു 400 അറൗണ്ട് 400 സബ്സ്ക്രൈബേഴ്സ് മതി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. ഒരാൾക്കാണ് ആ സർപ്രൈസ് കിട്ടുക. അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ഇടയ്ക്കിൽ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത് നിങ്ങൾക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇതൊരു ഗിവ് അവേ പോലെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ എപ്പോഴും ഇതേപോലുള്ള ഓഫർ വീഡിയോസായിട്ട് എപ്പോഴും നമ്മൾ വരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളെ വീഡിയോസ് 1 lakh views വരെ പോയിട്ടുള്ള വീഡിയോസ് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിലുള്ള പല പ്ലാന്റ്സും എനിക്കറിയാം റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോസിലും അല്ലെങ്കിൽ നമ്മളെ കാറ്റലോഗിലും ഒക്കെ കണ്ട പ്ലാന്റ്സ് ആയിരിക്കും. എന്നാലും ഇതറിയാതെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോഴും ഇത് അവൈലബിൾ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ ഒന്നും കൂടി മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല പ്രൈസിൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് കൂടിയാണ് നമ്മൾ വീഡിയോസിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഗിവ് അവേ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. 10K ആവുന്നത് വരെ നമ്മൾ ഗിവ് അവേ ഉണ്ടാവുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഗിവ് അവേക്ക് വേണ്ടി നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിരിക്കണം. പിന്നെ നമ്മളിതിൻ്റെ ഇടയ്ക്കിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ വീഡിയോൻ്റെ അവസാനത്തിനുള്ളിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് കഥകളൊക്കെ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെറിയൊരു കഥയിലോട്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് ഒരു നഴ്സറി, ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല, ഞാൻ നഴ്സറികളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നഴ്സറിയിലോട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല. മീൻസ് ചെടികൾ, നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ തൈകളോ അല്ലെങ്കിൽ വല്ല എന്താ പറയുക that kind of എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ തൈകൾ, നമുക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ള എന്തെങ്കിലും സാധനത്തിൻ്റെ തൈകൾ, അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നഴ്സറിയിൽ പോയിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാനൊരു ഫോട്ടോയിൽ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോയിൽ ഞാൻ ഒരു പ്ലാന്റ് കണ്ടു. ആ പ്ലാന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അത് എവിടെയാണ് കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനതിങ്ങനെ അന്വേഷിച്ച് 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 നടന്ന് അവസാനം എൻ്റെ സിസ്റ്റർ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെടിപ്രാന്തിയാണ്. അപ്പോൾ സിസ്റ്ററോട് ചോദിച്ചു, ഇങ്ങനെ ഈ പ്ലാന്റ് എവിടെയെങ്കിലും കിട്ടാനുണ്ടോ, കിട്ടുകയാണെങ്കിൽ എനിക്കൊരു പ്ലാന്റ് വേണം. അന്ന് എൻ്റെ അടുത്ത് ഒരു ചെടികൾ പോലും ഇല്ല കേട്ടോ. ഇവിടെ വീട്ടിൽ ആർക്കും ചെടികൾ ഇഷ്ടമല്ല, എനിക്ക് മാത്രമാണ് ചെടികൾ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളൊന്നുമില്ല. എൻ്റെ ആഗ്രഹത്തിന് ഞാൻ അവിടെ എവിടെയും കുത്തിപ്പിടിപ്പിച്ച ഒന്നോ രണ്ടോ ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു പ്ലാന്റ് വാങ്ങണം എന്നുള്ളത്. അതൊരു ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആയിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. ഞാനതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ റബ്ബർ പ്ലാന്റ് ആണ്, ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ആ പ്ലാന്റ് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും, അതിന് എത്ര റേറ്റ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഇതെങ്ങനെയാണെങ്കിലും എവിടെ നിന്നെങ്കിലും എനിക്കിത് വാങ്ങണം, നിർബന്ധമായിട്ടിത് വാങ്ങണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്ററിനോട് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു ഇതേപോലെ നമുക്ക് നഴ്സറികളിലൊക്കെ പോകുമ്പോൾ നോക്കാം, സിസ്റ്റർ സ്ഥിരമായിട്ട് പോകുന്ന നഴ്സറിയിലൊക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എന്താക്കി, ഒരു ദിവസം നഴ്സറിയിൽ പോയപ്പോൾ ഈ പ്ലാന്റ് കണ്ടു. ഈ ഒരു സിംഗിൾ പ്ലാന്റിന് ഏകദേശം ഒരടിയിൽ കൂടുതൽ ഹൈറ്റ് വന്നിട്ടുള്ള ഒരു സിംഗിൾ പ്ലാന്റിന് 150 റുപ്പീസാണെന്ന് റേറ്റ് പറഞ്ഞത്. 150 റുപ്പീസ് റേറ്റ് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പ്ലാന്റിന് 150 റുപ്പീസ്, ഇത്രയും റേറ്റുള്ള പ്ലാന്റ് ആയിരുന്നു ഞാനിത് കണ്ടത്. ഓക്കെ, ഇത്രയും വലിയ വിലയുള്ള പ്ലാന്റ് ഞാൻ എങ്ങനെ വാങ്ങും എന്ന് വിചാരിച്ചിട്ട് ഞാനന്ന് ആ പ്ലാന്റ് വാങ്ങാതെ വന്നു. പക്ഷെ എനിക്കത് ഭയങ്കര ആയിട്ട് ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്തു. ഞാൻ ആ പ്ലാന്റ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷെ ഞാനത് വാങ്ങിയതുമില്ല. എന്തായിരിക്കും അതിൻ്റെ റീസൺ എന്നറിയാൻ വേണ്ടിയിട്ട്, എനിക്കത് വാങ്ങാൻ അത്രയും വിലയുള്ളതുകൊണ്ട് എനിക്കത് വാങ്ങാൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട പ്ലാന്റായിട്ട് ഞാൻ എടുക്കാതെ വന്നു. അങ്ങനെ ഞാൻ വീണ്ടും അത് അന്വേഷിച്ച് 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 നമ്മളെ എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അടുത്തുള്ള വേറൊരാൾ ഇതേപോലെ സെയിൽ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അവരെ മീറ്റ് ചെയ്ത് അവരുടെ അടുത്ത് നിന്ന് ആ പ്ലാന്റ് എനിക്ക് കിട്ടി. 75 റുപ്പീസിനാണ് ആ പ്ലാന്റ് കിട്ടിയത്.
ആ പ്ലാന്റ് കിട്ടി, ഞാൻ കൊണ്ടുവന്ന് നട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തു, ഒരുപാട് പ്ലാന്റ്സ് എത്തി. അന്ന് ഞാൻ 150 റുപ്പീസിന് ഒരു നഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിട്ട് വാങ്ങാതെ വന്ന ആൾ
അതിൻ്റെ ഒരു 100 മടങ്ങ്
എമൗണ്ടിന് വരെ ഇപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാലം നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കും. അതെല്ലാം നമുക്കോരോ മെമ്മറീസാണ്. അതുമാത്രമല്ല, ഇതെല്ലാം നമുക്കൊരു നല്ല പാഠങ്ങളുമാണ്. നമുക്കെല്ലാത്തിനും ഒരു ടൈം ഉണ്ടെന്ന് വിശ്വസിക്കുക. ആ ടൈമിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നും നമ്മൾ വിശ്വസിക്കുക. അതിനുവേണ്ടി നമുക്ക് എത്രമാത്രം നമുക്ക് എഫേർട്ട് ഇടാൻ പറ്റുമോ അത്രയും എഫേർട്സ് നമ്മളിടുക. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നല്ലതായിട്ടുള്ള ഒരു തീരുമാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കുട്ടിക്കഥ. ഇനി നമ്മൾ ഗിവ് അവേനെ കുറിച്ച് പറയാം ഞാൻ. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളെ പേര് മെൻഷൻ ചെയ്തിട്ട് നിങ്ങളെ പേര് എഴുതിയിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്നെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു കമേലിയ പ്ലാന്റ് ഫ്രീ പ്ലാന്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അത് 10K subscribers ആയതിനു ശേഷമുള്ള, എന്നാണോ 10K subscriber ആവുന്നത് അന്ന് ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ ആ കമൻറ്റ് ചൂസ് ചെയ്ത് എടുത്തിട്ട് അവരെ നമ്മൾ പബ്ലിഷ് ചെയ്യും. അത് നമ്മൾ ഈ വീഡിയോയിലായിട്ടോ ഷോർട്സിലായിട്ടോ നമ്മൾ പറയും. അവർക്ക് പ്ലാൻസ് നമ്മൾ അയച്ചു കൊടുക്കും. ഒരാൾക്കാണ് അതിനുള്ള ചാൻസ് കേട്ടോ. അപ്പോൾ thank you for watching. ഇത്രയും നേരം നമ്മൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇതൊക്കെ നമ്മൾ കൊച്ചു കൊച്ചു എക്സ്പീരിയൻസസ് ഇവിടെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോയ്ക്ക്. അതും ഒരുപാട് മനസ്സ് നിറയിച്ച
കമൻറ്റുകളായിരുന്നു എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റിൽ നിന്ന് നമ്മളൊരാളെ ചൂസ് ചെയ്തിട്ട് അവർക്കായിരിക്കും നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. പുതിയ വീഡിയോയിൽ കാണാം. It's me Shahina from Dream Garden. Bye.